ലഹരി ഉപയോഗത്തിനും വ്യാപനത്തിനുമെതിരെ നടപടികൾ കർശനമാക്കി nilambur പോലീസ്. നിലമ്പൂരിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ പോലീസ് പരിശോധന നടത്തി. ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. ബംഗ്ലാവ് കുന്നിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനം ശക്തമാകുന്നതായും പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും സമീപവാസികൾക്ക് പരാതിയുണ്ടായിരുന്നു. ചോദ്യം ചെയ്താൽ അത് മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും വാദി പ്രതിയാവുകയും ചെയ്യുന്ന അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഡിവിഷൻ കൗൺസിലർമാരോട് പരാതിപ്പെടുകയും ഇവർ ഇടപെട്ട് പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. സംസ്ഥാനത്ത് ലഹരിയുടെ അമിതോപയോഗം കാരണമുണ്ടാകുന്ന ദുരന്ത വാർത്തകൾ ദിനംപ്രതി പുറത്തുവരുന്ന സാഹചര്യത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികൾ തുടർന്നു വരികയാണ്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് nilambur CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസും ശക്തമായ നടപടി ആരംഭിച്ചത്. ഡിവിഷൻ കൗൺസിലർമാരായ റനീഷ് കുപ്പായം, കുഞ്ഞുട്ടിമാൻ എന്നിവരുടെയും സാന്നിധ്യത്തിൽ ബംഗ്ലാവ് കുന്ന് പരിസര പ്രദേശങ്ങളിൽ പരിശോധന നടത്തി. സംശയം തോന്നിയവരെ ചോദ്യം ചെയ്തു. വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ലഹരി ഉപയോഗത്തിനെതിരെയും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പൊതുസമൂഹവും ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കാവുന്നതാണെന്നും കുട്ടികളുടെ രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും nilambur ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലും ആവശ്യപ്പെട്ടു. നിലമ്പൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രത്യേകിച്ച് ടൂറിസം സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും സുനിൽ പുളിക്കൽ അറിയിച്ചു.
ലഹരിക്കെതിരെ പോലീസുമായി സഹകരിച്ചൊരു ജനകീയ പ്രതിരോധം തീർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ ബംഗ്ലാവുകുന്നിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വെച്ചിട്ട് ധാരാളം പേര് ഈ ലഹരിയുടെ ഉപയോഗത്തിനും മറ്റ് പല കാര്യങ്ങൾക്കുമായി എത്തുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് മുമ്പേ കിട്ടിയതായിരുന്നു. അപ്പോ ഇതില് ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ഇവിടെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് nilambur പോലീസ് ഇപ്പോ ഇത്തരം ഒരു ഉദ്യമത്തിന് ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായും നിരന്തരമായ പോലീസ് പെട്രോളിങ് ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരം പ്രവർത്തികൾക്കായി വരുന്ന ആളുകളെ പോലീസ് വ്യക്തമായി ചോദ്യം ചെയ്ത് അവരുടെ രക്ഷിതാക്കളെ വിവരം അറിയിച്ച് നല്ല ഈ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവർക്ക് ഏറ്റവും സുന്ദരമായി ഈ പ്രദേശത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കാനുള്ള ഒരു വഴിയൊരുക്കുക എന്നുള്ളത് കൂടി.
ബംഗ്ലാവ് കുന്ന് സമീപ പ്രദേശങ്ങളിൽ പൊതുജനങ്ങൾ ജാഗരൂകരായി ഉണ്ടാകുമെന്നും ബംഗ്ലാവ് കുന്നിന്റെ മനോഹാരിത കണ്ട് ആസ്വദിച്ച് മടങ്ങിപ്പോകാം എന്നല്ലാതെ ലഹരിയും മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനവും ഉദ്ദേശിച്ചുകൊണ്ട് പ്രദേശത്തെത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ പോലീസിന് പ്രദേശവാസികളുടെ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്നും കൌൺസിലർമാരും പറഞ്ഞു.
ഇന്ന് നമ്മളെ നിലമ്പൂരിലെ CI സാറെ നേതൃത്വത്തിൽ നമ്മളെ ബംഗ്ലാവുകുന്നിൽ ഈ ലഹരിക്കെതിരെ ഒരു ആളുകളെ അതിനെ ബോധവൽക്കരിക്കുന്നതിനും അതിനെ ഇടപെടുന്ന ആളുകളെ തടയുന്നതിനും വേണ്ടി ഇന്നൊരു പെട്രോളിങ് രാവിലെ നടത്തി. അത് ഞങ്ങൾ CI സാറുമായി ഞങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സപ്പോർട്ട് കൂടിയിട്ടുള്ള ഒരു പെട്രോളിംഗ് തന്നെയാണ് ഇന്ന് നടത്തിയത്. അതിലുപരി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത ആളുകൾ പോലും ഇതിലേക്ക് പല യൂണിഫോം ഡ്രസ്സ് അഴിച്ചു വെച്ച് പുറത്തഴിച്ചു വെച്ച് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ഇതിൻ്റെ അകത്തേക്ക് കയറി പല അനാശ്വാസ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിതുപോലെ ഈ ലക്ഷംവീട് കോളനിയിൽ നിന്ന് വരുന്ന ജനങ്ങളും അതുപോലെ നമ്മൾ ചന്തക്കുന്ന് പരിസരത്തെ ആളുകളുടെ ഒക്കെ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ നിരന്തരമായി അവരുടെ പരാതിയുണ്ട്. അപ്പൊ അത് തടയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോലീസിന്റെ സഹായം ചോദിച്ചിട്ടുണ്ട്. CI sir സഹായം, പോലീസുമായി നിലമ്പൂർ സ്റ്റേഷനിലെ സഹായം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പരിപൂർണമായും അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളെ കൂട്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയോ അതൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇനി നാളെ മുതൽ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.